മൂന്നിൽ ഒന്ന് നഷ്ടമാകുമെന്ന നൂൽപ്പാലത്തിലൂടെയാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ സഞ്ചാരം. അതായത് കർണാടകയ്ക്കും തെലങ്കാനയ്ക്കും പുറമെ കയ്യിലുള്ള Himachalpradesh കൂടി കയ്യിൽ നിന്ന് പോകുന്ന അവസ്ഥ. ഒഴിവുള്ള ഏക രാജ്യസഭാ സീറ്റിൽ പുറത്തുനിന്നുള്ള അഭിഷേക് സിങ്വിയെ സ്ഥാനാർത്ഥിയാക്കിയതോടെ തന്നെ പാർട്ടിയിൽ മുറുമുറുപ്പുകൾ ഉയർന്നിരുന്നു. കാര്യങ്ങൾ മണത്തറിഞ്ഞ ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്തിയതോടെ മത്സരമായി. സിങ്വി തോറ്റു. ബി ജെ പി സ്ഥാനാർത്ഥിയായ ഹർഷ് മഹാജൻ ജയിച്ചു. അതും തുല്യനില വന്നപ്പോൾ നറുക്കെടുപ്പിലൂടെ. സിങ്വിയെ നിർത്താനുള്ള ഹൈക്കമാൻഡ് തീരുമാനത്തിലെ അതൃപ്തിയാണ് ക്രോസ് വോട്ടിംഗിലേക്കും സർക്കാരിന്റെ തന്നെ പതനത്തിലേക്ക് നയിക്കും വിധമുള്ള പ്രതിസന്ധിയിലേക്കും നയിച്ചത്. നേതാവ് Himachalpradesh നിയമസഭാ സ്പീക്കറും മുൻമന്ത്രിയുമായ ദേശ് രാജ് മഹാജന്റെ മകൻ. കോൺഗ്രസിൽ പുറമെ നിന്നൊരാളെ രാജ്യസഭാ സീറ്റിലേക്ക് നിർത്തുന്നതിന് സംസ്ഥാന നേതൃത്വം എതിരായിരുന്നു. ഇക്കാര്യത്തിൽ ഹൈക്കമാൻഡിന് കണക്കുകൂട്ടൽ തെറ്റുകയും സിങ്വിയെ അടിച്ചേൽപ്പിക്കുകയും അതിന് വലിയ വില കൊടുക്കേണ്ടി വരികയും ചെയ്തു. അവിടെയാണ് ബി ജെ പി അവസരം മണത്തതും. കോൺഗ്രസ് തീരെ പ്രതീക്ഷിക്കാത്ത ഫലം വരികയും ചെയ്തു. ആറ് കോൺഗ്രസ് എം എൽ എമാരാണ് ബി ജെ പിക്ക് വോട്ട് ചെയ്തത്. ഒരുപക്ഷെ സംസ്ഥാന നേതൃത്വത്തിന്റെ അതൃപ്തി മനസ്സിലാക്കിയാവണം സോണിയയെ ഹിമാചലിൽ നിന്ന് മത്സരിപ്പിക്കാതെ രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭാംഗമാക്കിയതെന്നും കരുതേണ്ടി വരും. നേരത്തെ ഹിമാചൽ കോൺഗ്രസ് സോണിയ സംസ്ഥാനത്ത് നിന്ന് രാജ്യസഭയിലേക്ക് മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. സോണിയയും പുറത്തുനിന്നുള്ള ആളാണെങ്കിലും മുൻ പാർട്ടി അധ്യക്ഷ എന്ന നിലയിൽ എതിർപ്പുണ്ടാവില്ലായിരുന്നു. എന്നാൽ ആ റിസ്ക് എടുക്കാൻ ഹൈക്കമാൻഡ് തയ്യാറായില്ല. മുതിർന്ന എം പിയും മുൻ മുഖ്യമന്ത്രി വീർഭദ്ര സിംഗിന്റെ ഭാര്യയുമായ പ്രതിഭാ സിംഗിനെ തള്ളിയാണ് കേന്ദ്ര നേതൃത്വം സിഗ്വിൻ സുഖുവിനെ മന്ത്രിയാക്കിയത്. പ്രതിഭയുടെ മകൻ വിക്രമാദിത്യ സിംഗ് അയോധ്യ വിഷയത്തിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാടിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ മന്ത്രിസ്ഥാനം രാജിവെച്ചിരിക്കുകയാണ് വിക്രമാദിത്യ സിംഗ്. വിക്രമാദിത്യ സിംഗാണ് കഴിഞ്ഞ ദിവസം വിമത നീക്കത്തിന് നേതൃത്വം നൽകിയതെന്നാണ് വിവരം. മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു കോൺഗ്രസ് എം എൽ എമാരെ അവഗണിക്കുകയാണെന്നും തന്റെ പിതാവിനെ അവഹേളിക്കുകയാണെന്നും വിക്രമാദിത്യ ആരോപിച്ചു. പാർട്ടി വിടുന്ന കാര്യം ആലോചിച്ചിട്ടില്ലെന്നും തന്നോടൊപ്പമുള്ളവരോട് ചർച്ച നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. സുഖുവിനെ മുഖ്യമന്ത്രി സ്ഥാനത്തുനിന്ന് നീക്കണമെന്നാണ് വിമതരടക്കം ഇരുപതോ ആവശ്യം. പ്രതിസന്ധി പരിഹരിക്കാൻ മുതിർന്ന നേതാക്കളായ ഡി കെ ശിവകുമാറിനെയും ഭൂപീന്ദർ സിംഗ് ഹൂഡയെയും കോൺഗ്രസ് ദേശീയ നേതൃത്വം നിയോഗിച്ചു. ഇരുവരും ഷിംലയിലെത്തും. അറുപത്തിയെട്ടംഗ നിയമസഭയിൽ കോൺഗ്രസിന് നാൽപ്പത് എം എൽ എമാരുടെ പിന്തുണയാണുള്ളത്. അതേസമയം B J P M L എമാർ ഗവർണറെ കണ്ടു. സുഖു സർക്കാരിന് ഭൂരിപക്ഷം നഷ്ടമായതായി പ്രതിപക്ഷ നേതാവ് ജയറാം ഠാക്കൂർ അവകാശപ്പെട്ടു. നിയമസഭയിൽ ബജറ്റിന്മേൽ വോട്ടെടുപ്പ് വേണമെന്നാണ് ബി ജെ പി ആവശ്യം. വോട്ടെടുപ്പിൽ പരാജയപ്പെട്ടാൽ കോൺഗ്രസ് സർക്കാരിന് രാജിവെക്കേണ്ടി വരും. പ്രതിപക്ഷ നേതാവ് ഗവർണറെ കണ്ടതിനു പിന്നാലെ പതിനാല് B J P M L എമാരെ സ്പീക്കർ സസ്പെൻഡ് ചെയ്തു. വോട്ടെടുപ്പ് നടന്നാൽ ശേഷിക്കുന്ന പതിനൊന്ന് B J P M L എമാർക്ക് മാത്രമേ പങ്കെടുക്കാൻ കഴിയൂ. അതേസമയം മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു രാജിവെച്ചതായും വാർത്തകൾ പരന്നു. രാജിസന്നദ്ധത കോൺഗ്രസ് ഹൈക്കമാൻഡിനെ അറിയിച്ചതായിട്ടാണ് സൂചന. രാജിവാർത്ത തള്ളിയ സുഖു താൻ ഒരു പോരാളിയാണെന്നും പോരാട്ടം തുടരുമെന്നും അറിയിച്ചു. മുഖ്യമന്ത്രി സുഖു രാജി സമർപ്പിച്ചെന്ന് പ്രതിപക്ഷ നേതാവ് ജയറാം ഠാക്കൂറാണ് അറിയിച്ചത്. രാജി റിപ്പോർട്ടുകൾ എ ഐ സി സിയും തള്ളി.